സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
വൈദ്യുത കണക്ഷൻ മാറ്റുന്നതിൽ ക്രമക്കേട് കാണിച്ചുവെന്ന പരാതിയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ചേലക്കര പോലീസ് FIR രജിസ്റ്റർ ചെയ്തു. നാട്യഞ്ചിറ ആലയ്ക്കൽ അബ്ദുൾ ഹസീസാണ് സംഭവത്തിൽ കോടതിയെ സമീപിക്കുകയും തുടർന്ന് FIR രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. അബ്ദുൾ ഹസീസിന്റെ പിതാവിന്റെ പേരിലായിരുന്ന വൈദ്യുതി കണക്ഷൻ ജ്യേഷ്ഠനായ മുഹമ്മദ് ഹനീഫയുടെ പേരിൽ മാറ്റിയത് കൃത്രിമമായെന്നാണ് ആരോപണം.
പിതാവിൻ്റെ പേരിലുള്ള കൺസ്യൂമർ എന്ന് പറയുക വൈദ്യുതി കണക്ഷൻ, chelakkara ഇലക്ട്രിസിറ്റി ഓഫീസിലെ വൈദ്യുതി കണക്ഷൻ അറുപത്തിരണ്ട് മുപ്പത്തൊന്നാം നമ്പർ വൈദ്യുതി കണക്ഷൻ. ആ കണക്ഷൻ എൻ്റെ ഞങ്ങളുടെ മറ്റ് അവകാശികളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഒമ്പത് ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ chelakkara ഇലക്ട്രിസിറ്റി ഓഫീസിലെ അശോകൻ പി വി മുൻ assistant engineer, Shri Ratheesh K N മുൻ സബ് എഞ്ചിനീയർ എന്നിവർ രണ്ടുപേരും കൂടി ചേർന്ന് ഇൻഡംറ്റി ബോണ്ടിൽ രണ്ട് നൂറ് രൂപയുടെ മുദ്രപത്രത്തിലുള്ള ഇൻഡംറ്റി ബോണ്ട് പൂർണ്ണമായി ബ്ലാങ്കായിട്ടും രണ്ട് സാക്ഷികളില്ലാതെയും രണ്ട് അഡ്രസ്സില്ലാതെയും ഷെഡ്യൂൾഡ് അഗ്രിമെൻറ്റിലും ഇതേപോലെ യാതൊരു വിവരവും ഇല്ലാതെ കൃത്രിമമായി നാല് ബാർ നൂറ്റി മുപ്പത്തൊന്ന് ഡി എന്ന് പറഞ്ഞ ഒരു വീട്ടു നമ്പർ കൃത്രിമമായിട്ട് പഞ്ചായത്ത് ഒരു നമ്പർ ഇട്ട് കൊടുത്തായിരുന്നു. ആ നമ്പറിൻ്റെ മുകളിൽ വീട്ടു നമ്പറിൽ പുതിയ കണക്ഷൻ കൊടുക്കുന്നതിന് പകരം എൻ്റെ പഴയ നാല് ബാർ നൂറ്റി മുപ്പത്തിരണ്ടിലെ വീട്ടിലെ കൺസ്യൂമർ നമ്പറായ അറുപത്തിരണ്ട് മുപ്പത്തൊന്ന് കൃത്രിമമായി ഇത് മാറ്റം ചെയ്യപ്പെട്ടു. ഞാൻ അതിനെതിരെ ബഹുമാനപ്പെട്ട വടക്കാഞ്ചേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ സി എം പി മുപ്പത്തേഴ് മുപ്പത്താറ് ബാർ ഇരുപത്തിനാലായിട്ട് അന്യായം ഫയൽ ചെയ്യുകയും ബഹുമാനപ്പെട്ട കോടതി അത് chelakkara പോലീസ് സ്റ്റേഷനിലേക്ക് F I R രജിസ്റ്റർ ചെയ്ത് കേസ് അന്വേഷിക്കണമെന്നിട്ട് ഉത്തരവിടുകയും ചെയ്തു. അതിൻ്റെ മുകളിൽ ഇപ്പോൾ chelakkara panchayath അറുന്നൂറ്റി അമ്പത്താറ് ബാർ ഇരുപത്തിനാല് നമ്പറായിട്ട് F I R register ചെയ്ത് കേസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്. ഈ കൃത്രിമ വീട്ടു നമ്പർ കൃത്രിമ എന്താ വീട്ടു നമ്പർ ഇട്ട് കൊടുത്ത് ഇതേ അതിനെതിരെ ഞാൻ ബഹുമാനപ്പെട്ട വടക്കാഞ്ചേരി ഫസ്റ്റ് ക്ലാസ് കോടതി മുമ്പാകെ സി എം പി ഇരുപത്താറ് എൺപത്തഞ്ച് നമ്പറായി അന്യായം ഫയൽ ചെയ്യും. അത് എന്താ പോലീസ് സ്റ്റേഷനിൽ F I R register ചെയ്ത് മുന്നൂറ്റി എഴുപത്തേഴ് ബാർ ഇരുപത്തിനാലായിട്ട് F I R register ചെയ്ത് സെക്രട്ടറിക്കെതിരെ അതും അന്വേഷണം നടന്നു വരുന്നുണ്ട്. chelakkara ഇലക്ട്രിസിറ്റി ഓഫീസിൽ എന്താ ഞാൻ എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് എൺപത്തഞ്ച് മുതൽ വയർമാൻ ലൈസൻസുള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് chelakkara ഇലക്ട്രിസിറ്റി ഓഫീസിൽ സാമ്പത്തികം കൈ എന്താ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കൃത്രിമം അവർ നടത്തുന്നുള്ളത് എനിക്കറിയാം. ഇതും അതേപോലെ തന്നെ സാമ്പത്തികം കൈപ്പറ്റി മറ്റുള്ള അവകാശികളുടെ മതിയായ രേഖകളോ ഒപ്പം ഒന്നുമില്ലാതെ കൃത്രിമമായിട്ട് നമ്പർ മാറ്റി കൊടുത്തതിനാണ് ഇത് പോലീസുകാർ F I R register ചെയ്ത് കേസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്. ഒമ്പത് ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ വാപ്പയുടെ പേരുണ്ടായിരുന്ന കൺസ്യൂമർ നമ്പർ അന്നത്തെ മുൻ മുൻ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, ഈ ഒമ്പത് ഒന്ന് പതിനെട്ടിലെ assistant engineer Ashokan P V എന്നവരും രതീഷ് കെ എൻ മുൻ സബ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ സെക്ഷൻ, അവർ രണ്ടുപേരും കൂടിയാണ് ഈ എന്താ കൃത്രിമ രേഖ ചമച്ച് മതിയായ രേഖകളില്ലാതെ എൻ്റെ കൺസ്യൂമർ നമ്പർ മാറ്റി കൊടുത്തത്. ഇതിനെതിരെ ഞാൻ വീണ്ടും ശ്രീമതി അജിതകുമാരി മാഡം മുൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സമയത്ത് പരാതി നൽകുകയും ആ പരാതി നൽകിയതിനു ശേഷം ആ അജിതകുമാരി മാഡം ഇത് എല്ലാ രേഖകൾ പ്രകാരമാണ് മാറ്റി കൊടുത്തു എന്നുള്ള പറഞ്ഞ അത് നടപടിയെടുക്കുകയും ചെയ്തു. ശേഷം ഞാൻ വീണ്ടും ഇപ്പോൾ എന്താ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വീണ്ടും പോറ്റി സാർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകുകയും അവരും ഇതേപോലെ തന്നെ മതിയായ രേഖകളാണ് നൽകിയിട്ടാണ് ഇത് മാറ്റി കൊടുത്തതെന്ന് പറയുകയും, അപ്പോൾ ഞാൻ ഒന്ന് അശോകൻ സാറിനെയും രതീഷ് സാറിനെയും അജിതകുമാരി മാഡത്തിനെയും പോറ്റി സാറിനെയും നാല് പേരും പ്രതി ചേർത്തിട്ടാണ് ഞാൻ അന്യായം ഫയൽ ചെയ്തിരിക്കുന്നത്.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.